മാർക്കറ്റിൽ ഒരു കിലോക്ക് മൂവായിരം രൂപ വരെ വിലയുള്ള സാധനമാണിത്. ഒരു കിലോക്ക് നല്ല റേറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഗൾഫിലൊക്കെ അത് ഹൈപ്പർ മാർക്കറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല റേറ്റാണ്.
ഇപ്പൊ നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇവർക്ക് ഇതിന്റെ തയ്യോ അല്ലെങ്കിൽ സീഡ് എന്തെങ്കിലും വേണമെങ്കിൽ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ?
ആണ്ട് നമുക്കിതിൻ്റെ നമ്മളെ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമ്മളിതിൻ്റെ തൈ കൊടുക്കാൻ റെഡിയാണ്.
ഉം.
ഞാൻ ഇതിൻ്റെ തൈ ഇവിടെ മുളപ്പിച്ചിട്ടുണ്ട്.
മുളപ്പിച്ചിട്ടുണ്ട്,
ആ ആ തൈ നമ്മൾ ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമ്മൾ നൽകാൻ നമ്മൾ തയ്യാറാണ്.
തയ്യാറാണ്, ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കും.
ഹായ് ഹലോ, ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്ക തന്നെ കേട്ടോ. നമ്മുടെ ഇസ്മയിലക്കാൻ്റെ വീട്ടിലാണുള്ളത്. ഒരുപാട് ട്രോപ്പിക്കലായിട്ടുള്ള പ്ലാന്റുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. നൂറ് ശതമാനം നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന പ്ലാന്റുകൾ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളാണ്. ഒരു നഴ്സറി വീഡിയോ അല്ലെങ്കിൽ ഒരു പ്ലാന്റ് സെയിൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഒരു കർഷകന്റെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് കേട്ടോ.
ഇതൊക്കെ ഞാൻ ആ നമ്മളെ വീട്ടിൽ തന്നെ ഒരു ഒന്നര വർഷം കൊണ്ട് നമ്മൾ ഇപ്പോൾ സെറ്റാക്കി എടുത്തതാണ് ഈ കാണുന്നത് മുഴുവൻ സാധനങ്ങൾ.
അധികം ഡ്രമ്മിലാണോ ചെയ്തിട്ടുള്ളത്?
ഡ്രമ്മിലുകൊണ്ട് നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗം നമ്മൾ ചെയ്തിട്ടുണ്ട്, ഫുള്ളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ. നമുക്ക് ഇവിടുത്തെ പ്ലാന്റുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ടല്ലോ.
ആ ഓക്കെ, നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മളെ ഗോൾഡൻ ബെറി എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ്റെ ബെറിയാണിത്. Golden berry.
ഓ, ഇതായത് നമ്മളൊരു ഗോൾഡൻ കളറാണ്, പഴയ നൊട്ടങ്ങേൻ്റെ ഒരു ട്രഡീഷൻ, അതായത് ഒരു പുതിയ വേർഷൻ
ആ ഗോൾഡൻ കളറ് നട്ട് ആ പുതിയ വേർഷൻ, ഒരു വിദേശ ഇനം.
വിദേശ. ഇത് എനിക്ക് തോന്നുന്നു മാർക്കറ്റിലൊക്കെ നല്ല റേറ്റ് ഉണ്ടെന്ന് തോന്നണല്ലേ.
ആ മാർക്കറ്റിൽ ഒരു കിലോക്ക് മൂവായിരം രൂപ വരെ വിലയുള്ള സാധനമാണിത്. ഒരു കിലോക്ക് നല്ല റേറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഗൾഫിലൊക്കെ അത് ഹൈപ്പർ മാർക്കറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല റേറ്റാണ്.
ഇപ്പൊ നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇവർക്ക് ഇതിന്റെ തയ്യോ അല്ലെങ്കിൽ സീഡ് എന്തെങ്കിലും വേണമെങ്കിൽ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ?
ആണ്ട് നമുക്കിതിൻ്റെ നമ്മളെ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമ്മളിതിൻ്റെ തൈ കൊടുക്കാൻ റെഡിയാണ്.
ഉം.
ഞാൻ ഇതിൻ്റെ തൈ ഇവിടെ മുളപ്പിച്ചിട്ടുണ്ട്.
മുളപ്പിച്ചിട്ടുണ്ട്,
ആ ആ തൈ നമ്മൾ ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമ്മൾ നൽകാൻ നമ്മൾ തയ്യാറാണ്.
തയ്യാറാണ്, ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കും, പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ടാണ്.
ഫ്രീ ആയിട്ട് കൊടുക്കും. അത് ഇവിടെ വരണം, കൊറിയറിങ് ഒന്നും ഇല്ലല്ലോ.
ആ കൊറിയറിങ്ങില്ല, ഇവിടെ വന്ന് കൊണ്ടുപോകണം.
ഇവിടെ വന്ന് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ചെയ്യാം. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വെച്ചിട്ടുള്ള ഏതാ?
ഇതാക്കൂടി നമ്മളെ വെരിക്കേറ്റഡ് സീറ്റ് മുസമ്പി. നല്ലൊരു മധുരമുള്ള ഐറ്റംസ് ആട്ടോ ഈ വെരിക്കേറ്റഡ് സീറ്റ് മുസമ്പി. നല്ല മധുരം ഉണ്ടാവും, നല്ല ഭംഗിയാണ്.
കാണാനും നല്ല ഭംഗിയാണ്.
കാരണം ഈ ഇലൻ്റെ ഒക്കെ അതേ കളറിലാണ് പഴം ഉണ്ടാവുക, കണ്ടില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. അത് നമ്മളെ വീട്ടിലൊക്കെ മുന്നിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി വെറൈറ്റിയും കൂടിയാണല്ലേ.
ആ ഒരു ചെടിയാണ് ഫ്രൂട്ടുമാണ്, രണ്ട് രണ്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
രണ്ടായിട്ടും വെക്കാം.
ഏ
നമ്മൾ ഡ്രമ്മിലാണ് വെച്ചിട്ടുള്ളത്, അല്ലാതെ
ആ ഇതൊക്കെ നമ്മൾ ആ കുറേ സാധനങ്ങൾ നമ്മൾ റമ്മിലും വെച്ചിട്ടുണ്ട്. ഈ കൂടുതൽ വളരുന്ന സാധനങ്ങളാണ് നമ്മൾ മണ്ണിലേക്ക് വെച്ചിട്ടുള്ളത്, അല്ലാത്തൊക്കെ നമ്മൾ റമ്മിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അടുത്ത മണ്ണിലേക്ക് വെച്ചിട്ടുള്ളല്ലോ. ഓക്കെ ഓക്കെ. പിന്നെ ഏതാ വരുന്നത്?
പിന്നെ നമ്മളെ ഇത് ചെറുനാരങ്ങ, അതും ഇതും വെരിക്കേറ്റഡ് തന്നെയാണ്.
വെരിഗേറ്റഡ് തന്നെയാണ് വരുന്നല്ലേ.
വെരിക്കേറ്റഡ് ചെറുനാരങ്ങ.
ഈ നാരങ്ങ ലെമൺ വെറൈറ്റീസ് ഒക്കെ സത്യം പറഞ്ഞാൽ നമ്മളെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതാണല്ലേ.
ഇത് ഇതാ ഒരു ഇതല്ല, ഒരു കൊലയിൽ തന്നെ കണ്ട ഉണ്ടാകുന്ന എത്രണ്ണാണെന്നറിയോ?
Okay okay okay
ഇഷ്ടം പോലെ ഉണ്ട്. എട്ടും പത്തെണ്ണയാണ് ഓരോരോ കൊലയിലും ഇത് ഉണ്ടാകുന്നത്.
ഓക്കെ.
ഏ ഇത് ഇതിൻ്റെ കണ്ടില്ലേ, ഇത് പയും ഇലയും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത
സത്യം ഇതിന്റെ ഉള്ളിലുണ്ടെന്ന് തന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാത്ത കോല.
അറിയാൻ കഴിയൂല. ആ ഇത് ഇഷ്ടംമാതിരി ഉണ്ടാകുന്നുണ്ട്. നിറയെ കായപ്പ പുതുതായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശംഖുപുഷ്പം കണ്ടില്ലേ, ഈ ഇലതാ ഇതിൻ്റെ ഈ പൂവ്, ഇത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കാലത്തെണീറ്റിട്ട് ഇതിൻ്റെ വെള്ളം കുടിച്ചാൽ നല്ലൊരു ഉന്മേഷം കിട്ടും ശരീരത്തിന്, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതിൻ്റെയൊക്കെ ഇതിൻ്റെ വിത്ത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഉണ്ടായതിനനുസരിച്ച് നമുക്ക് വരുന്ന വരുന്നവർക്ക് നമുക്ക് കൊടുക്കാം.
ഇതിന്റെ ഇപ്പൊ തൈകൾ നമുക്ക് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കല്ലേ? ഇവിടെ വരുന്നവർക്ക് വേണമെങ്കിൽ കൊടുക്കല്ലേ?
നമ്മളെ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമ്മളങ്ങനെ കൊടുക്കുന്ന സാധനം പൂർണ്ണമായിട്ട് നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുക്കുക. ഇതിൻ്റെ വിത്ത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇത് നല്ലൊരു ഇനം മറ്റേ സീറ്റ് രൂപയാണ്, നല്ല മധുരമുള്ള സീറ്റ് രൂപി, നല്ല റിസൾട്ടാണ്.
നല്ല റിസൾട്ട് ഉണ്ടല്ലേ ഇത്? ഇതിപ്പോ ഈ ഇട്ടതൊക്കെ നമുക്ക് കിട്ടുമോ? അതോ കൊഴിഞ്ഞു പോക്ക് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒരു പീസ് പോലും ഇതിൽ കൊഴിഞ്ഞു പോകുന്നില്ല. പൂർണ്ണമായിട്ടും നമുക്കിത് നമുക്ക് കിട്ടുന്നുണ്ട്, പൈത്ത് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? നമ്മളിതിവിടെ ലെയർ ചെയ്യുന്നുണ്ടോ?
അതാ ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ കൂട്ടുകാർക്ക്, നമുക്കൊരു ഗ്രൂപ്പുണ്ട്, ഫ്രൂട്ട്സ് പ്ലാന്റ് ഗ്രൂപ്പുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിലുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, ലെയർ ചെയ്ത് കൊടുക്കുന്നത്.
ലെയർ ചെയ്ത് കൊടുക്കുന്നതല്ലേ? അതായത് സിമ്പിളായിട്ട് ഇതേപോലെ ഒരു ഡ്രം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വളർത്തിയെടുത്ത് നല്ല ക്വാണ്ടിറ്റി ലഭിക്കുന്ന ഒരു ഫ്രൂട്ടും കൂടിയാണുള്ളത്.
അതെ അതെ അതെ, നല്ല ടേസ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളതാ. അത്
ഏതാണ്ട് സത്യം പറഞ്ഞാൽ പഴുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കളറിലേക്ക് മാറുമല്ലേ ഇത്?
അല്ല, കൂടുതൽ ഡാർക്ക് വരും, ഒരു ഒന്നും കൂടി ഒരു ബ്ലാക്ക് കളറിലേക്ക് മാറും.
ഒന്നും കൂടി വരുമല്ലേ? ഇതിപ്പോ പഴുത്തായിട്ടുണ്ടോ?
ഇതിപ്പോൾ പഴുത്ത് കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണല്ലേ?
ആ ഇതൊന്ന് ഒന്ന് പൊട്ടിച്ചിട്ടൊന്ന് ഒന്ന് കഴിച്ച് നോക്കിയേ.
നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ.
ആ ഒന്ന് പൊട്ടിച്ച് കഴിക്ക്.
അപ്പൊ ഇതാണ് നമ്മളെ സീഡ് ലൂബി കേട്ടോ. സീഡൊക്കെ വളരെ കുറവാട്ടോ, കണ്ടില്ലേ? ഇത് ഫുള്ളായിട്ട് മധുരമായിട്ടില്ല, പക്ഷെ എന്നാലും ഫുള്ളായിട്ട് ആവാനായിട്ട് വരെ മധുരം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഇനം തന്നെയാണ്. ഇക്ക ഇതൊക്കെ നമുക്ക് ലെയർ ചെയ്തിപ്പോൾ കൊടുക്കാനുണ്ടാവോ?
ഇത് ലെയർ ചെയ്ത് ഇപ്പം സ്റ്റോക്കില്ല. അപ്പം ഇതിന്മേൽ ലെയർ ചെയ്തൊക്കെ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ?
കൊടുക്കാൻ വേണ്ടി ഇവിടെ മാറ്റി വെച്ചിട്ടുമുണ്ട്.
അപ്പോൾ ആയിട്ടുണ്ടെങ്കിൽ ഇക്കനെ കോണ്ടാക്ട് ചെയ്താൽ കിട്ടും ചെയ്യും.
ആ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കണം. ഇപ്പം നമ്മൾ ലെയർ ചെയ്ത് കാണ്ട് പുതിയ തൈ മാറ്റി വെച്ചതാണ് ഇത്.
ഓ മാറ്റി വെച്ചാണല്ലേ അത്?
പിന്നെ നമ്മൾ മാറ്റി കഴിഞ്ഞാൽ സൂര്യപ്രകാശം കൂടുതൽ തട്ടാതെ ഒരു രണ്ടാഴ്ച പതിനഞ്ച് ദിവസം നമ്മൾ ഒരു തണൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കണം. പക്ഷേ കാറ്റും പിന്നെ പിന്നെ പ്രകാശം കിട്ടണം, പക്ഷേ സൂര്യപ്രകാശം കൂടുതൽ കിട്ടാത്ത രീതിയിൽ നമ്മൾ വെക്കണം. ഇതിലൊക്കെയുള്ള കായ കണ്ടോ? ഇത് കണ്ടില്ല, മുന്തിരിക്കൊല മാതിരിയാണ് ഇതിലൊക്കെ കായ പിടിച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
ഇത് കണ്ടോ, നിറയെ കായാണ്, ഇഷ്ടം പോലെ കാ കായ്ക്കുന്ന.
ഓക്കെ ഓക്കെ.
അത് നമ്മൾ ആ തൈമിൽ നിന്ന് നമ്മൾ ഇതിമക്ക് പുതുതായിട്ട് ലെയർ ചെയ്ത് മാറ്റിയ പുതിയ തൈകളാണിത്. നന്നായിട്ട് കായ പിടിക്കുന്ന ഒരു ഇനാണിത്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് റമ്മിലും പിന്നെ മണ്ണിലൊക്കെ പാടായിട്ടൊരു ഇരുന്നൂറിലധികം പ്ലാന്റുകൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ വിദേശ ഇനം പിന്നെ ഫുഡ് പ്ലാന്റ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്.
അത് നമ്മളിവിടെ കായ്ക്കുന്ന വെറൈറ്റി.
കായ്ക്കുന്ന ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഐറ്റംസാണ് നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ അടിപൊളിയാണല്ലോ.
ഇത് കണ്ടില്ല നിങ്ങൾ, ഇത് തായ് പിങ്ക് എന്ന് പറയുന്ന ഒരു പേരയാണ്.
അത് ഉൾഭാഗം പിങ്ക് കളറാവും വരിക.
ആ പിങ്ക് കളറ് നന്നായിട്ട് കായ പിടിക്കും. ഇതൊന്ന് പൈസ നമ്മൾ ഒരുപാട് പറിച്ചതാണ്.
ഓക്കെ ഓക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണ്ട് താങ്ങാത്ത രീതിയിൽ നിൽക്കുന്നുണ്ടല്ലേ?
അടുത്ത സമയത്ത് ഒരുപാട് പറിച്ചു. അതെ, നിൽക്കാനില്ലേ, ഇത് താങ്ങാൻ കഴിയാത്തോണ്ട് ഇങ്ങനെ നിന്നിൻ്റെ സാധനമാണ്. പഴയ താങ്ങാൻ കഴിയാതെ ഇങ്ങനെ പോയത്.
ഓക്കെ,
അത് കണ്ടില്ലേ, ഇഷ്ടംപോലെ കായാണ് പിടിക്കുന്നത്. റെയിൻബോ കോൺ.
അതായത് മഴവിൽ വർണ്ണത്തിൽ വരുന്ന കോണാണ് കേട്ടോ അത്.
അതെ അതെ അതെ. ആ
ഇത് നമ്മളിവിടെ ഡ്രമ്മിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളിവിടെ ആയിട്ടുണ്ടോ?
ഇത് നമുക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വിത്ത് പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് നമ്മളെ വീഡിയോ കണ്ട് വരുന്നവർക്ക് കൊടുക്കാം.
നമുക്ക് കൊടുക്കല്ലേ? കൊടുക്കാം. ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വിത്തുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
കറക്റ്റ് രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് വിത്തും തരം പ്രതീക്ഷിക്കാം. ഇത് ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്, ഒരുപാട് കൊലകളായി കൊല കൊലായിട്ട് ഉണ്ടാകുന്നുണ്ട്.
ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ.
ആർട്ടിഫിഷ്യൽ ചോളം എന്നും പറയാറുണ്ട്.
ഓക്കെ ഓക്കെ
റെയിൻബോ റെയിൻബോ ചോളം. ഏ ഇതല്ലേ, ഇത് ഇതാ ഇവിടെയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ബാക്കിലുണ്ട്.
ആ ഓക്കെ, ബാക്കിലൊക്കെ ഉണ്ടല്ലേ?
ഇതിൻ്റെ ഇതിനൊരു പരാഗമനം നടത്താൻ ഇതിൻ്റെ ഈ പൂമ്പൊടി എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഈ പൂമ്പലൊന്ന് ഫിറ്റ് ചെയ്യണം.
ആ
ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ വലിയ കൊലായിട്ട് ഫുള്ളായിട്ട് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലത്തെ ഈ പൂമ്പൊടി എടുത്തിട്ട്, മേലത്തെ ആ പൂമ്പൊടി കണ്ടില്ലേ, അതെടുത്തിട്ട് ഇതിന്മേൽ നമ്മൾ ഫിറ്റ് ചെയ്യുക.
ആ ആ ആ
ഈ പിന്നെ ഇതിൻ്റെ ചോളത്തിൻ്റെ ഈ കൊലതാ, ഈ ചോളത്തിൻ്റെ കൊലമേ ഇതുമാതിരി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പരാഗമനം നടത്തുക.
ഓക്കെ, ഇത് നമ്മളായിട്ട് ചെയ്യണമെന്നുണ്ടോ? അല്ലാതെ
അല്ല, അല്ലാതെ ഉണ്ടാവും, കാരണം തേനീച്ചകൾ ഉള്ളത് കൊണ്ട് ഉണ്ടാവും. പക്ഷേ ഒന്നുകൂടി നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആ ഇത് നല്ല മെറ്ററായിട്ട് ഫുള്ളായിട്ട് ഇതിന്മേൽ ചോളം കാണും.
കുറച്ചുകൂടി റിസൾട്ട് എഫക്റ്റീവ് ആവുമല്ലേ? ആ ഓക്കെ ഓക്കെ,
നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ്ങിലാണ്, പിന്നെ ആ സ്ട്രോങ് ആയിട്ട് വരും.
റിസൾട്ട് ഒന്നും കൂടി സ്ട്രോങ് ആയി വരുമല്ലേ?
ഏ അത് ചെയ്യുന്നത് നല്ലതാണത്. ഇതിൻ്റെ കളർ കണ്ടോ, ഇത് പല കളറുള്ള അപ്പം തന്നെ ഇതിൻ്റെ പൂ വരുന്നുണ്ടോ, ഈ പൂ ഈ പൂ നല്ല വ്യത്യാസമല്ലേ, പല കളറിലാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ
ചെറുനാരങ്ങ, പക്ഷെ നമ്മളെ നാട്ടിലെ നാടൻ ചെറുനാരങ്ങ അല്ല, നല്ല സൈസ് ഉണ്ടാവും. ഇത് നല്ല വലിപ്പമുണ്ട്, ഏറെക്കുറെ ഒരു ഓറഞ്ചിൻ്റെ ഒക്കെ സൈസ് വരുന്ന ഒരു വലിയ ഐറ്റം ചെറുനാരങ്ങയാണിത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
കണ്ടില്ലേ, ഇത് നമ്മൾ ആദ്യമേ ലെയർ ചെയ്ത് നമ്മൾ തൈ തൈ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ പുതു ആ ആ നല്ല നല്ല വെള്ളം കലക്കി നമ്മൾ ഈ നാടൻ ചെറുനാരങ്ങാട്ടിയും കൂടുതൽ ടേസ്റ്റുള്ള ഒരു ലൈമാണ് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ, നല്ല സ്മെല്ലും ഉണ്ടല്ലോ ഇത്.
ഇന്ന് നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കായ ഇതും ഉണ്ടാവാറുണ്ട്. നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള കായ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് വൈറ്റ് ഡയമണ്ട് പേര, വൈറ്റ് ഡയമണ്ട് എന്ന് പറഞ്ഞ പേര നല്ല നല്ല റിസൾട്ടാണ്.
പക്ക റിസൾട്ട് ആണല്ലേ ഇതിവിടെ?
ഇത് നമുക്ക് ഒരുപാട് കായ ഉണ്ടായിരുന്നു, അപ്പം നമ്മൾ പറിച്ചു കഴിഞ്ഞതാണ്.
ആ
ഇത് കണ്ടില്ലേ, കൊല കൊലയായിട്ട് ഇഷ്ടംപോലെ സാധനം ഉണ്ടാകുന്നുണ്ട്.
Okay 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 okay.
Seedless lemon,
കുരു ഇല്ലാത്ത നാരങ്ങ അല്ലേ?
കുരുയില്ലാത്ത നാരങ്ങ. ഇത് കൊല കുത്തി കായ്ക്കും. ഇത് ഒരു മരം വീട്ടിലുണ്ടായാൽ പിന്നെ നമുക്ക് വേറെ ഒരു നാരങ്ങ വാ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യം വരില്ല.
കാരണം അത്രയും നമുക്കിത് റിസൾട്ട് കിട്ടും.
അത്രത്തോളം ഇതിമ്മ ഒരു മരത്തുമ്പോൾ തന്നെ നമുക്ക് വെള്ളം കലക്കാനും അച്ചാറിടാനും എല്ലാ ആവശ്യത്തിനും ധാരാളം ഇതിമെന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് ഇതിൻ്റെ മറ്റേ കൊമ്പ് കുത്തിയാലും
നമുക്ക് സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കല്ലേ?
ആ എടുക്കാൻ പറ്റും. ലെയറും ചെയ്യുക, കൊമ്പും പിന്നെ അതിൻ്റെ കൊമ്പ് അത് കൊമ്പ് കുത്തിയാൽ തന്നെ സാധനം തൈ മുളച്ച് വരും. ഒരൊറ്റ ഒരു സ്റ്റെമ്പാണിത്. ഒരു സ്റ്റെമ്പുമ്മ എത്ര എത്ര എണ്ണാണുള്ളതെന്ന് വെച്ചിരിക്കാതെ കണ്ടില്ല.
ഒറ്റ സ്റ്റെമ്പ് മേലെയാണല്ലോ അത്രയും.
ഒരു സ്റ്റെമ്പും ഓരോരോ സ്റ്റെമ്പുമ്മലും എട്ട് കായും പത്ത് കായൊക്കെയാണ് ഒരു സ്റ്റെമ്പുമ്മലും ഉണ്ടാകുന്നത്. അത്രത്തോളം ഇതിന്മേ നമുക്ക് ഫലം കിട്ടുന്നുണ്ട്.
ഇഷ്ടം പോലെ കായ്ക്കുന്ന ഒരു ഇനാണിത്, സീഡ്ലെസ് ലെമൺ. ഫോർ സീസൺ ലോങ്ങനാണ്.
ഓ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ റിസൾട്ട്.
ഫോർ സീസൺ ലോങ്ങിന് ആദ്യം നിറയെ കായ ഉണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത സമയത്ത് നമ്മൾ പറിച്ച് കഴിഞ്ഞതാണ്. ഇപ്പോൾ വീണ്ടും പൂവിട്ടു. അതായത് ഒരു വർഷത്തിൽ നാല് പ്രാവശ്യം നമുക്ക് പഴം കിട്ടുന്ന ഒരു ഇനാണ് ഈ ഫോർ സീസൺ ലോങ്ങിന്. എൻ്റെ അടുത്ത് മൂന്ന് ടൈപ്പ് മൂന്ന് ഇനം എൻ്റെ കയ്യിലുണ്ട്.
ഓ ലോങ്ങൽ തന്നെ
ലോങ്ങന വൈറ്റ് ലോങ്ങനുണ്ട്, ഫോർ സീസൺ ഉണ്ട്, ഡയമണ്ട് ഇവർ ലോങ്ങനുണ്ട്. ഇങ്ങനെ മൂന്ന് ഐറ്റം എൻ്റെ കയ്യിൽ ഇപ്പം നിലവിൽ ഈ സാധനം എൻ്റെ കയ്യിലുണ്ട്. ഇത് പേരാപ്പിൾ ഗ്രീന് കണ്ടില്ലേ? ഇത് എൻ്റെ കയ്യിൽ ഇളന്തപ്പഴം, അതെ കറക്റ്റ്.
ഇളന്തപ്പഴം എന്നൊക്കെ പറയല്ലേ?
ഇതിൻ്റെ അടുത്ത് രണ്ട് ടൈപ്പ് ഉണ്ട്.
ഉം.
ഇതൊരു ഓവൽ ടൈപ്പ് അല്ലേ, കാണുന്നില്ലേ?
ആ ആ
ഇത് ഓവൽ ടൈപ്പ്. എൻ്റെ അടുത്ത് ബോൾ ടൈപ്പ്, തൊട്ടങ്ങപ്പുറത്ത് ബോൾ ടൈപ്പ് ഉണ്ട്. രണ്ട് ടൈപ്പ് ഉണ്ട്.
അത് രണ്ടിനും എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ടേസ്റ്റിലൊക്കെ?
ആ ബോൾ ടൈപ്പ് ഒന്ന് കൂടുതൽ, ഒന്നും കൂടി മധുരം കൂടുതലുണ്ട്, ടേസ്റ്റ് കൂടുതലുണ്ട്. ഇത് ഇതും കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള തന്നെയാണ്. പക്ഷേ ടേസ്റ്റ് വ്യത്യാസമുണ്ട്, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നിറയെ കായ്ക്കും ചെയ്യും, ഇഷ്ടം പോലെ കായ ഉണ്ടാവുന്നുണ്ട് ഇതിന്മേ. ഇനിയിപ്പോൾ കുറച്ച് സമയം കൊണ്ട് ഇഷ്ടം പോലെ കായ പിടിക്കാം.
ഇപ്പൊ പൂവൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ അത്?
ആ അപ്പോൾ പൂവിട്ട് കൊണ്ടേ ഇരിക്കുകയാണ്, നിറയെ കായ ഉണ്ടായി.
ഇപ്പൊ ഇതിൽ തന്നെ പൂവിട്ടിരിക്കുന്ന ഇപ്പൊ ആ മറ്റേ റൗണ്ട് ടൈപ്പ് എന്ന് പറഞ്ഞതാണ് ഈ കാണുന്നത്.
ആ ആ കാണാ, അതാണ്, ആ അതാ അതാ ബോൾ ടൈപ്പ് അതാണ്. ഇത് ഈ ക്രിക്കറ്റ് ബോൾ മാതിരിയുള്ള അത് ബോൾ ടൈപ്പാണ് ഈ കാണുന്നത്.
ആ ഓക്കെ
ഇതിന്മേൽ നിറയെ കായ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ കായ ഇപ്പോൾ പൂർണ്ണമായി ഉണ്ടാകാൻ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് വീണ്ടും. ഇപ്പോൾ ഒരു സെക്ഷൻ ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അടുത്ത സെക്ഷനാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്.
ഓക്കെ ഓക്കെ.
പേരയിലെ ഏറ്റവും ടേസ്റ്റുള്ള പേരാണ് ജപ്പാൻ പേര. ഇതാ നിറയെ പൂവിടുന്നതാ, കാണുന്നുണ്ടോ? ഇഷ്ടം പോലെ പൂവാണ് ജപ്പാൻ പേര ഇപ്പോൾ അവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ മൊത്തമായിട്ട് പൂവും കായും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല ടേസ്റ്റുള്ള പേരാണ് ജപ്പാൻ പേര, അടിപൊളി പേരയാണ്. ഇതാണ് നമ്മളെ ഇസ്രായേൽ ഓറഞ്ച്. അതായത് ഈ ഫ്രൂട്ട് സലാഡിലൊക്കെ നമ്മൾ ഒരു മധുരമുള്ള ഒരു ഓറഞ്ച് കണ്ടിട്ടുണ്ടോ?
ആ ആ
ഒരു അതാണ് ഇതാണ് ഇസ്രായേൽ എന്ന മധുരമുള്ള സ്വീറ്റ് ഓറഞ്ചാണ് ഈ കാണുന്നത്.
ഇത് നല്ല അടിപൊളിയായിട്ടുണ്ടാവുമല്ലേ?
എന്നാൽ നന്നായിട്ട് കായ പിടിക്കും. ഇതിൻ്റെ നിറയെ കായ ഉണ്ടായിരുന്നു, നമ്മൾ പറിച്ചതാണത്, കണ്ടില്ലേ? ഇഷ്ടം പോലെ കായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ
നന്നായി കായ പിടിക്കുന്ന ഒരു ഐറ്റംസും കൂടിയാണത്.
ഇത് അതിൻ്റെ അടുത്ത് തന്നെ ഇതേതാ നമ്മുടെ
ആ ഇത് വിയറ്റ്നാം മാൾട്ട, വിയറ്റ്നാം മാൾട്ട കണ്ടില്ലേ? നന്നായിട്ട് കായ റിസൾട്ടുള്ള ആ ആ വിയറ്റ്നാം മാൾട്ട.
അടിപൊളി റിസൾട്ടിൽ നിൽക്കുന്നുണ്ടല്ലേ?
ഇത് ഇനി ഇതിലും കൂടുതൽ വലിപ്പം വെക്കും. നല്ല ഇത് പച്ചി തന്നെ മധുരമുള്ള ഒരു വെറൈറ്റിയാണിത്.
ആ ഓക്കെ ഓക്കെ.
ഇതാണ് വിയറ്റ്നാം മാൾട്ട. കുരുമുളകാണ് ഈ കാണുന്നത്.
ഇതിന് തിരി നല്ല വലിപ്പമുണ്ടല്ലോ അത്.
ആ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇത് ഒരു രണ്ട് മൂന്ന് തൈ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന്
പച്ചക്കുരുമരത്തിന്റെ ആവശ്യമൊക്കെ ഇതിലാണ്ട് നടക്കുമല്ലേ?
നടക്കും. പച്ച ഉണങ്ങിയതൊക്കെ നടക്കും. കാരണം അത്രത്തോളം തിമ്മ ഏത് സമയത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കും.
കിട്ടുന്നുണ്ടല്ലേ?
ആ ഇത് ഫുൾ ടൈം തിമ്മ കായുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇതൊന്നും തീർന്നു കഴിഞ്ഞാൽ വീണ്ടും ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്ന ഒരു പ്രത്യേക വെറൈറ്റിയാണിത്. കണ്ടില്ലേ?
നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ നമുക്ക്.
ആ അല്ല നല്ല റിസൾട്ടുള്ള ഒരു ഐറ്റംസാണ്. നമ്മളെ വീഡിയോ കണ്ട് വരുന്നവർക്ക് പിന്നെ കൊടുക്കാനുള്ള ഗോൾഡൻ ബെറിയാണ്, അതിൻ്റെ തൈകളാണ്.
അതിന്റെ തൈകളാണല്ലേ?
ഇതിന് കുറച്ചൊക്കെ ഇപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇതിലിപ്പോൾ ഒരുപാട് വിത്ത് നമ്മൾ വേറെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് മുളച്ച് വരുന്നത് കണ്ടാ, ചെറു ചെറുത് ഇതിലിങ്ങനെ മുളച്ചുകൊണ്ടേയിരിക്കും.
ആ Okay okay
അപ്പോൾ ഞാൻ ആവശ്യക്കാർക്ക് ഇതിൽ നിന്ന് അങ്ങനെ പറിച്ച് കൊടുക്കുകയാണ്. ഇത് നല്ല സാധനമാണ്. ഒരു കിലോക്ക് മൂവായിരം രൂപ വിലയുള്ള സാധനമാണിത് ഗോൾഡൻ ബെറി എന്ന് പറഞ്ഞത്. നല്ല മധുരം. നമ്മുടെ നാട്ടിലത്തെ ആ പുളിച്ച ആ നൊട്ടങ്ങല്ല അത്. ഗോൾഡൻ ബെറി പറഞ്ഞാൽ നല്ല മധുരമുള്ള നല്ല ഫ്രൂട്ടാണ്. നല്ല വിലയുള്ളൊരു ഫ്രൂട്ടാണ്. നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുകയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്.
കൊടുക്കുകയാണ്.
ഇത് സ്ട്രോബെറി പേര യെല്ലോ. ഇത് ഇത് യെല്ലോ വരുന്നുണ്ട്, റെഡും വരുന്നുണ്ട്. ഇത് യെല്ലോ ആണ്. ഇതാ നിറയെ കായ ഉണ്ടാകുന്നുണ്ട്, കണ്ടോ?
ആ ഓക്കെ ഓക്കെ.
ഇഷ്ടം പോലെ കായ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും കായ ഇതാ, അവിടെയൊക്കെ ദാ കായ ഉണ്ടാകുന്നുണ്ട്. ഇത് നന്നായിട്ട് കായ്ക്കും. ഇതെന്താ പറയുക, ഒരു പ്രത്യേകത ഒരു ഫ്ലേവറാണിത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. നല്ല ഒരു ഐസ്ക്രീമിനൊക്കെ മാതിരിയായിട്ട് തോന്നും നമുക്കിത് കഴിക്കുമ്പോൾ. അങ്ങനെ പ്രത്യേക ഒരു ഫ്ലേവറുള്ള സാധനമാണ് ഇത്. അറക്കാക്കിരെന്ന് പറഞ്ഞ പേരക്കയാണ്. പേരക്ക അത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇത് വരിക. ഇതിൻ്റെ ഉള്ളിലെ കളർ കണ്ടോ, പിങ്കാണ് വരിക.
ആ
ഇത് കൊലയായിട്ട് കായ്ക്കും, ഇഷ്ടംപോലെ കായ പിടിക്കും. ഇതൊക്കെ ചെറിയ തയ്യ അടുത്ത സമയത്ത് വെച്ചതാട്ടോ. ഒരു ഒരു വർഷം കൊണ്ടാണ് നമ്മൾ ഇത്രത്തോളം സാധനം നമ്മൾ ഇവിടെ വെച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്, സെറ്റാക്കിയിട്ടുള്ളത്.
സെറ്റാക്കിയിട്ടുള്ളല്ലേ?
എൻ്റെ അടുത്ത് എല്ലാവിധ പേരകളും എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് പേരകൾ, എല്ലാ ഐറ്റംസും എൻ്റെ കയ്യിലുണ്ട്. ഒക്കെ പാടെ കാണിച്ചിട്ടില്ല, കാണിക്കാൻ ടൈമില്ലാത്തതുകൊണ്ട്.
എല്ലാം കൂടി നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അധികം കായ്ച്ചിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. കാരണം എല്ലാ പ്ലാന്റുകളും എല്ലാ സമയത്തും കായ്ക്കുന്നതുമല്ല,
ആ അതെ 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 അതെ. പക്ഷേ നമ്മുടെ കയ്യിലുള്ള മുഴുവൻ ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ കായ്ക്കുന്നത് മാത്രമേ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളൂ.
അത് ചിലതൊക്കെ സീസണബിൾ ആയിട്ട് കായ്ക്കുന്നതുമുണ്ട്.
ആ അതെ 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 അതെ. ഞാൻ ഇവിടെ ഉള്ള ഈ പ്ലാന്റുകളൊക്കെ വാങ്ങിയിട്ടുള്ളത് നമ്മളെ വെട്ടിച്ചിറ പടിയത്ത് കുത്മിനാർ ഉണ്ടല്ലോ,
നമ്മളെ സുബൈർ ഖാൻ്റെ
ആ സുബൈർ ഖാന്റെ സുബൈർ ഖാന്റെ വെട്ടിച്ചിറ കാർഷിക നഴ്സറി വേണമെങ്കിൽ ആ അവിടുന്ന്
അത് നമ്മൾ ഒരുപാട് വീഡിയോസ് അവിടുത്തെ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ അവിടുത്തെ പ്ലാന്റുകളൊക്കെ വെച്ചിട്ട് സാറ്റിസ്ഫൈഡ് തന്നെയല്ലേ?
ആണ് ആണ് അവിടുത്തെ പ്ലാനുകളാണ് ഈ കായ്ച്ചു നിൽക്കുന്ന പ്ലാനുകൾ മൊത്തം ഞാൻ അവിടെ നിന്ന് എടുത്തതാണ്. നല്ല പ്ലാനുകളാണ്. ഇനി നമ്മളെ ഈ ഇത് കാണുന്നവർക്ക് ആവശ്യമുണ്ട് വെച്ചെങ്കിൽ അവരെ നമ്പർ നമ്മൾ വേണമെങ്കിൽ കൊടുക്കാം. അവരായിട്ട് ബന്ധപ്പെട്ട് വേണമെങ്കിൽ, ആവശ്യക്കാർ വേണമെങ്കിൽ വെട്ടിച്ചിറ നഴ്സറി പോയി കഴിഞ്ഞാൽ പടിയത്ത് കുത്മിനാർ എന്ന് ഗൂഗിളിൽ അടിച്ചാൽ തന്നെ ലൊക്കേഷൻ കിട്ടും. ഈ പടിയത്ത് കുത്മിനാറിന്റെ നേരെ ബാക്കിൽ തന്നെ, അതായത് മെയിൻ റോഡിൽ നിന്ന് ഒരു മുപ്പതോ നാൽപ്പതോ മീറ്റർ ഈ വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഈ നഴ്സറി വരുന്നത്. അവിടെ ചെന്നാൽ നമ്മൾ നമ്പർ ഇതിൽ കൊടുക്കാം.